Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ആര് ഞങ്ങളെ സഹായിക്കും? ആരുണ്ട് ഞങ്ങളുടെ കൂടെ? ആര് ഞങ്ങളെ രക്ഷിക്കുമെന്നുള്ള ചോദ്യം ഉയർന്നു വന്നപ്പോൾ ദുബായിയുടെ തെരുവുകളിൽ മാലാഖമാർ ഇറങ്ങുകയാണ്.
Please go back. Yeah, please go back.
March 14-ാം തീയതി ദുബായ് നൈഫിൽ നിന്നും കാസർഗോഡെത്തിയ ഒരു പ്രവാസിക്ക് covid-19 സ്ഥിരീകരിക്കുന്നു. വിഷയം നവമാധ്യമങ്ങളിലൂടെ മിന്നൽ വേഗത്തിൽ പ്രചരിക്കുന്നു. ഉടൻ തന്നെ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടൽ നടക്കുന്നു. രോഗിയുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നു. രോഗിയുമായി സമ്പർക്കം ചെലുത്തിയവരെ കണ്ടെത്തുന്നു. അവരുടെ പരിശോധനകൾ നടത്തുന്നു. അങ്ങനെ കൃത്യമായ ഒരു ഇടപെടൽ കേരളത്തിലുണ്ടാകുന്നു. വിഷയം കേരളത്തിലല്ല, ദുബായ് നൈഫിലാണ്. നൈഫിൽ നിന്നും വന്ന ഒരു പ്രവാസിക്കാണ് covid-19 രോഗം സ്ഥിരീകരിച്ചത് കൊണ്ട് നൈഫിലെ മലയാളി സമൂഹം, പ്രവാസികൾ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. ഭയപ്പാടിന്റെ വാക്കുകൾ മാത്രമായിരുന്നു അവർക്ക് ആ നേരം സംസാരിക്കാനുണ്ടായിരുന്നത്. മണിക്കൂറുകൾക്ക് ശേഷം അവരെ ഞെട്ടിപ്പിച്ചുകൊണ്ട് മറ്റൊരു വാർത്ത വരുന്നു. ദുബായ് നൈഫിൽ നിന്നും വന്ന മറ്റൊരു പ്രവാസിക്കും കൂടി covid-19 സ്ഥിരീകരിച്ചിരിക്കുന്നു. നൈഫിന്റെ ഗതി തന്നെ മാറി. ഏറ്റവും കൂടുതൽ മലയാളികളുള്ള, അഥവാ ഏറ്റവും കൂടുതൽ കാസർകോട്ടുകാരുള്ള ദുബായിലെ ഒരു മേഖലയാണ് ഈ നൈഫ് എന്ന് പറയുന്നത്. പ്രവാസികളുടെ ഒരു കൂമ്പാരം തന്നെയാണ് നൈഫ്. ആ നൈഫിൽ രണ്ടുപേർക്ക് covid-19 രോഗം സ്ഥിരീകരിച്ച വാർത്ത ചെറുതായൊന്നുമല്ല അവരെ വേട്ടയാടിയത്. ആ വേട്ടയാടിയതിൽ അവരാകെ വിഷമിച്ചു നിൽക്കുകയാണ്. ദുബായ് ഗവൺമെന്റിനാകട്ടെ ഈ വിവരങ്ങൾ കൃത്യമായി അറിയുന്നുമില്ല. അങ്ങനെ തങ്ങളെ സഹായിക്കാൻ ആര് വരും? വിദേശ രാജ്യമായതിനാൽ തന്നെ ഇവിടെ എത്തിപ്പെടാൻ സമയം വൈകും തോറും ഈ രണ്ടുപേരുമായി സമ്പർക്കം ചെലുത്തിയവർ എത്ര പേരുമായിട്ട് സമ്പർക്കം ചെലുത്തിയിട്ടുണ്ടാകുമെന്നുള്ള ഭീതിയുടെ വാക്കുകൾ നൈഫിനെ പടർന്നു പിടിച്ചപ്പോൾ ആര് ഞങ്ങളെ സഹായിക്കും? ആരുണ്ട് ഞങ്ങളുടെ കൂടെ? ആര് ഞങ്ങളെ രക്ഷിക്കുമെന്നുള്ള ചോദ്യം ഉയർന്നു വന്നപ്പോൾ ദുബായിയുടെ തെരുവുകളിൽ മാലാഖമാർ ഇറങ്ങുകയാണ്. ആ മാലാഖമാർക്ക് തുടക്കം കുറിച്ചത് ഷബീർ കീഴൂർ എന്ന KMCCയുടെ പ്രവർത്തകൻ ഒരു നിർണായക ഇടപെടൽ നടത്തുന്നു. ആ നിർണായക ഇടപെടൽ ഒരു കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ അറബ് ലോക രാഷ്ട്രങ്ങളുടെ ചരിത്രത്തിൽ തന്നെ മായിക്കാൻ പറ്റാത്ത മുദ്രയായി നിൽക്കുക തന്നെ ചെയ്യും. ഷബീർ കീഴൂർ തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആദ്യം ചെയ്യുന്നു. KMCC പ്രവർത്തകനായതുകൊണ്ട് തന്നെ തനിക്ക് ഇത്തരം കാര്യങ്ങൾ നേരിടുന്നതിൽ ഒരു മുൻ പരിചയം സംഘടനാ തലത്തിൽ നിന്ന് തന്നെ ലഭിച്ചതുകൊണ്ട് ആ പ്രവർത്തന മികവോടുകൂടി കാര്യങ്ങളെ കൃത്യമായി നേരിടുന്നു, കഴിയുന്നതൊക്കെ ചെയ്യുന്നു. പക്ഷേ സ്ഥിതിഗതികൾ മാറുന്നു. നൈഫിൽ നിന്നും കാസർകോട്ടേക്കെത്തുന്ന അഥവാ കേരളത്തിലെത്തുന്നവർക്കൊക്കെ covid-19 രോഗം സ്ഥിരീകരിക്കാൻ തുടങ്ങുന്ന സമയം നൈഫിനെ മറ്റൊരു രീതിയിൽ മറ്റൊരു കണ്ണിൽ മലയാളികൾ കണ്ടു തുടങ്ങുന്നു. നൈഫിൽ നിന്നും വരുന്നവരൊക്കെ കോവിഡുമായി കേരളത്തിലെത്തുന്നു എന്നുള്ള വ്യാപക പ്രചരണം എല്ലാവരിലേക്കും എത്തിയ സാഹചര്യത്തിൽ നൈഫിൽ ഈ ഇടപെടൽ മതിയാകില്ല എന്ന് ഷബീർ കീഴൂർ എന്ന ചെറുപ്പക്കാരൻ കണ്ടെത്തുന്നു. പിന്നീട് വിഷയം KMCCയിലേക്ക്, KMCC വിഷയം ദുബായ് ഗവൺമെന്റിലേക്ക്. കേരളത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുടെ റിപ്പോർട്ട് ഉടൻ തന്നെ അവർ ദുബായ് ഗവൺമെന്റിനെ അറിയിക്കുന്നു. അങ്ങനെ ദുബായ് ഗവൺമെന്റുമായി അറിയിച്ചതിന് ശേഷം ദുബായ് പോലീസുമായി ഷബീർ കീഴൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബന്ധപ്പെടുന്നു. ദുബായ് പോലീസിനോട് പറയുന്നു, വിഷയം ഞങ്ങൾ കൈകാര്യം ചെയ്യാം, ആ വിഷയം ഞങ്ങൾക്ക് വിട്ടുതരണം, നിങ്ങളോടൊപ്പം പരിശ്രമിക്കാനുള്ള പ്രവർത്തിക്കാനുള്ള ഒരു അനുവാദം ഞങ്ങൾക്ക് തരണമെന്ന് പറയുമ്പോൾ 40ഓളം വരുന്ന സംഘത്തിന് ദുബായ് പോലീസ് അവരുടെ ആരോഗ്യ വകുപ്പുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ അനുമതി നൽകുന്നു. ഈ അനുമതിയാണ് ദുബായിയുടെ നൈഫിന്റെ മുഖച്ഛായ തന്നെ മാറ്റി എഴുതപ്പെടുന്നത്. അറബ് ലോകരാഷ്ട്രങ്ങൾ തെരുവുകളിൽ മാലാഖമാരെ കണ്ടു തുടങ്ങുന്നത് ഈ നിമിഷം മുതലാണ്. അതെ, ദുബായ് നൈഫിനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് KMCCയുടെ ചുണക്കുട്ടികൾ രംഗത്ത് വരുന്നു. ഫ്ളാറ്റുകൾ തയ്യാറാക്കുന്നു, താമസ സൗകര്യങ്ങൾ തയ്യാറാക്കുന്നു. covid-19 സ്ഥിരീകരിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നവരെ വ്യക്തമായ പരിശോധനകൾ നടത്തി അവരെ മാറ്റി നിർത്തിയിട്ട് അവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും KMCCയുടെ ചുണക്കുട്ടികൾ പ്രവാസ ലോകത്ത് നിന്നും മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ആത്മാഭിമാനത്തോടുകൂടി മനുഷ്യനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ പ്രവർത്തനത്തിന്റെ വീതിയിലൂടെ കടന്നു പോകുന്നു. ആ പ്രവർത്തന വീതി പിന്നീട് വാർത്താ മാധ്യമങ്ങൾ ഒപ്പിയെടുക്കുന്നു. അറബ് ലോകരാഷ്ട്രങ്ങളിലെ വാർത്താ മാധ്യമങ്ങൾ മാലാഖരോട് ഉപമിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നു. കൃത്യമായ രീതിയിൽ ഭക്ഷണാവശ്യങ്ങൾക്കുള്ള ആവശ്യ സാധനങ്ങൾക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ തയ്യാറെടുപ്പുകളും ദിവസങ്ങളുടെ മാത്രം ഒരു നേരത്ത് KMCCക്കാർ തയ്യാറെടുത്ത് മുന്നോട്ട് വരുമ്പോൾ അറബ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിപ്പോയി മലയാളികളായ ഈ സമൂഹത്തിന്റെ കഴിവിനെ കുറിച്ച്. അതിനുശേഷം KMCC തന്നെയായിരുന്നു അവിടെ ഒരു വലിയ സംഭവമായി മാറിയത്. പലർക്കും ആശ്വാസമായി. പലരുടെയും ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിലൂടെ കടന്നു വരാൻ തുടങ്ങി. പലരും എടുത്തു പറഞ്ഞത് KMCC ജീവൻ മരണ പോരാട്ടം ദുബായിൽ നടത്തുന്നു എന്ന്. അറബ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഈ വിഷയം ചെറുതായൊന്നുമല്ല പ്രചരിച്ചത്. മലയാളി സമൂഹം ആത്മാഭിമാനത്തോടു കൂടി തന്നെ ഒരു ബിഗ് സല്യൂട്ട് KMCCക്കാർക്ക് നൽകി. ഒടുവിൽ 24 ന്യൂസ് ചാനൽ ഒരു ലേബർ ക്യാമ്പുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തുവിടുന്നു. ആ വാർത്ത എന്ന് പറയുന്നത് പട്ടിണിയിൽ കഴിയുന്ന തൊഴിലാളികളുടെ വാർത്തയായിരുന്നു. ആ വാർത്ത KMCCയിലേക്ക് എത്തുന്നു. KMCCയിലെ ശക്തനായ പ്രവർത്തകനായിട്ടുള്ള ഷബീർ കീയൂറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആ ലേബർ തൊഴിലാളികളുടെ അടുത്ത് ചെന്ന് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ആ ചിത്രം ചെറുതായൊന്നുമല്ല മലയാളികളെ വേട്ടയാടിയത്. മനസ്സിന്റെ അകത്ത് നിന്ന് പറയട്ടെ, മലയാളികളായിട്ടുള്ള പ്രവാസികൾ വിറങ്ങലിച്ചു നിൽക്കുന്ന സമയത്ത് ദുരന്ത മേഖലയിൽ മരണത്തെ നേരിൽ കണ്ടുകൊണ്ട് ആത്മാഭിമാനത്തോടുകൂടി പ്രവർത്തിച്ച ഈ വീര ഇതിഹാസങ്ങളെ കുറിച്ചിട്ട് ഇതുപോലെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ എന്ത് മാധ്യമ പ്രവർത്തകരാണ്? വളരെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാഭിമാനത്തോടു കൂടി പറയുന്നു, നിങ്ങളാണ് താരങ്ങൾ. അത് മാത്രമല്ല, ദുബായ് ഗവൺമെന്റ് പോലും അമ്പരന്ന് പോയി. ഈ പ്രവർത്തന വീതിയിലുള്ള ആളുകളുടെ പേരുകൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. KMCC നേതാക്കളായ advocate Ibrahim Khaleel, Abdulla Arangadi, Shabeer Keezhoor, CA Basheer Pallikkara, Hanif Kattakkal, Azeez Kamaliya, Ashkar Choori, Basheer Cherankai, Shuhail Koppa എന്നിവരുടെ നേതൃത്വത്തിലൂടെ കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ KMCCക്ക് സാധിച്ചു. ഡോക്ടർമാർ മാത്രമല്ല, നേഴ്സുമാർ മാത്രമല്ല, ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, പോലീസുകാർ മാത്രമല്ല, ദാ തെരുവിൽ രാത്രിയും പകലും മറന്ന്, സ്വന്തം കുടുംബത്തെ മറന്ന്, സ്വന്തം ജീവൻ മറന്ന് പ്രവാസ ലോകത്തുള്ള പാവങ്ങൾക്ക് തണലായി മാറിയ ഈ KMCCയുടെ പ്രവർത്തകരും മാലാഖമാർ തന്നെയാണ്. പകരം വെക്കാനില്ലാത്ത പ്രവർത്തനം ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കാണിച്ച KMCC പ്രവർത്തകരെ, മലയാളികളുടെ അഭിമാനമായ KMCCയുടെ മുത്തുമണികളെ അഭിമാനത്തോടെ വിളിച്ചു പറയുന്നു, നിങ്ങളാണ് താരം, നിങ്ങളാണ് താരം, നിങ്ങളാണ് താരം. News desk, public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.